Guys, welcome to my new vlog. അപ്പോൾ ഞാൻ കൊച്ചിയിൽ പോയ വീഡിയോ സീരീസുകളാണ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ ഇന്ന് നമ്മളിപ്പോൾ പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുലു മാളിലോട്ടാണ് കേട്ടോ. സോ അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ബസ് കയറണം. സോ നമ്മൾ ബസ് കയറി നമ്മൾ ലുലുവിൻ്റെ അടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. സോ നമ്മൾ കൊച്ചിയിലെ ലുലു ആണിത്. എന്തായാലും ട്രിവാൻഡ്രത്തെ ലുലു എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ബിഗ്ഗർ ആൻഡ് ഭയങ്കരമായിട്ടുള്ള വിസ്തീർണമുള്ളതാണ് കേട്ടോ. സോ പക്ഷേ ഇത് കൊച്ചിയിലാണ് ആദ്യമായിട്ട് ലുലു മാളുകൾ ലുലു മാൾ വന്നത്. സോ എന്തായാലും നമുക്ക് അതിൻ്റെ അകത്ത് കയറി നോക്കാം എന്തൊക്കെയാണെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ലുലു മാളിൽ വരുന്നത്, അതും കൊച്ചിയിൽ. സോ എന്തായാലും നമുക്ക് നോക്കാം, അതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ നമുക്ക് നോക്കാം. സോ അങ്ങനെ അവസാനം നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. ഒരുപാട് ക്രൗഡഡൊന്നും അല്ലായിരുന്നു, എന്നാലും നോർമൽ ക്രൗഡ് ഉണ്ടായിരുന്നു. ഒരു സാറ്റർഡേ സൺഡേ ആയിരുന്നു, അതുകൊണ്ട് ആ ഒരു സമയത്തുള്ള ഒരു ക്രൗഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ എന്തായാലും നമ്മൾ ട്രിവാൻഡ്രത്തെ വെച്ച് നോക്കുമ്പോൾ ട്രിവാൻഡ്രം കുറച്ചുകൂടെ വലുപ്പമുള്ളതാണല്ലോ. പക്ഷെ അന്ന് ആ ഒരു സമയത്ത് ഇത് ലുലു മാൾ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നതായിരുന്നു ഏറ്റവും ബെസ്റ്റാണെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ആർക്കിടെക്ചറും എല്ലാം ബെസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഗൾഫിൽ ദുബായിലൊക്കെ ഉള്ള കണക്കത്തെ മാളുകളുടെ ആ ഒരു രീതിയിലാണ് അവരിത് സെറ്റ് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. സോ അത് ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെയാണ് ഇതും സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും ട്രിവാൻഡ്രത്ത് കുറച്ചുകൂടെ വലുപ്പമുണ്ടെന്നേ ഉള്ളൂ. ഇവിടെ എന്തായാലും ഇതും ഒരുവിധം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. സോ ഇത് ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്സും ഇൻ്റർനാഷണൽ ബ്രാൻഡഡ് ആയിട്ട് ഷോപ്സും കാര്യങ്ങളും എല്ലാം ഇവിടെയുണ്ട്. സോ എന്തായാലും അവരുടെ ആർക്ട് ആർക്കിടെക്ചറും പിന്നെ ലൈറ്റ് സെറ്റിങ്സും എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും നമ്മൾ വിചാരിച്ച കണക്ക് തന്നെയാണ്. സോ എന്തായാലും നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോവാം. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നോക്കാം. ഒരുപാട് സ്റ്റോഴ്സൊക്കെ ഇവിടെ ഉണ്ട്. മെയിൻലി ഒരുപാട് ഷോർട്ട് വാച്ച് ഷോപ്സ് ഒരുപാട് ഞാൻ കണ്ടു. പിന്നെ ഒരുപാട് ഡ്രസ്സ് ഷോപ്സും എല്ലാം കണ്ടു. എന്തായാലും നമ്മൾ അതെല്ലാം നോക്കിയിട്ട് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലോട്ട് നേരെ പോയി. ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കയറിയതാണ്. സോ ഇവിടെ വന്നപ്പോൾ കുറച്ച് ക്രൗഡഡ് ആയിരുന്നു. അവിടെ വന്നപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോഴത്തെ വൈറലായിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതായത് ഈ ഗ്രേപ്സ് ബോൾ ആണ് അത്. സോ അത് ഞാൻ ഗ്രേപ്സ് ബോൾ ഒന്ന് എടുത്തായിരുന്നു. സോ ആവശ്യം പോലെ ഗ്രേപ്സ് ഗ്രേപ്സ് ബോൾ അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ചോക്ലേറ്റിൻ്റെ ഒരു ഔട്ട്ലെറ്റ് അവിടെ കണ്ടായിരുന്നു. ചോക്ലേറ്റ് ചൂടായിട്ട് ചോക്ലേറ്റ് അവർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്താ പറയുക, സ്ട്രോബെറി വിത്ത് ചോക്ലേറ്റ് എന്നുള്ള ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ഉണ്ടല്ലോ. സോ അത് കഴിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. സോ ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു അവിടെ ബില്ല് പേ ചെയ്യണമെന്ന് പറഞ്ഞു, അവിടെ നിൽക്കുന്ന പയ്യൻ. സോ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഇതാണ് നമുക്ക് തരുന്നത് കേട്ടോ അവസാനം. സോ എന്തായാലും നമുക്ക് ആദ്യം പേയ്മെൻറ്റ് ചെയ്യണം. സോ പേയ്മെൻറ്റ് ചെയ്യേണ്ട സമയത്ത് ഞാൻ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടും. എല്ലാം നന്നായിട്ടാണ് അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻസ് ആയാലും എല്ലായിടത്തും ഓരോരോ സെക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാനിതാണ് പറഞ്ഞത് കേട്ടോ, ഈ ഗ്രേപ്സ് ബോളിൻ്റെ ഇതിപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഒരുപാട് അവർ സെറ്റപ്പ് ചെയ്ത് വെക്കുന്നത്. അത്രയ്ക്കും വാല്യൂ ഉള്ള അത്രയ്ക്കും ക്വാളിറ്റി ഉള്ള നല്ലതാണ് കേട്ടോ. അവർ നല്ല ക്വാളിറ്റി ജ്യൂസാണ് കേട്ടോ. സോ അതിൽ അങ്ങനെ എക്സ്ട്രാ എന്താ പറയുക, വേറെ നമുക്കൊന്നും കെമിക്കൽസ് ഒന്നും ചേർക്കാത്തത് നല്ലൊരു ഇതാണെന്നാണ് പറഞ്ഞത്. സോ അങ്ങനെ നമ്മളത് അത് എടുത്തായിരുന്നു. സോ അതെന്തായാലും എൻ്റെ ഫേവറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ അകത്തൊരു ബോൾസ് ഉണ്ട് കേട്ടോ. സോ അതിൻ്റെ ഗ്രേപ്പിൻ്റെ അകത്തിരിക്കുന്ന ബോൾസ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് നാച്ചുറലായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ അത്. സോ എന്തായാലും അത് ഞാൻ എന്തായാലും എടുത്തു. അതെവിടെ കണ്ടാലും ഞാൻ എടുക്കാറുണ്ട്. സോ അത് നമ്മൾ പർച്ചേസ് ചെയ്തു. എന്നിട്ട് ബില്ല് അടിച്ച് വെയിറ്റ് ചെയ്തു, ബില്ലൊക്കെ കൊടുത്തു. അതിനുശേഷം നമ്മളിപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. സോ ഇതിനിപ്പോൾ പുള്ളി പ്രിപ്പയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യും. നമുക്ക് എന്തായാലും സ്ട്രോബെറി വിത്ത് ചോക്ലേറ്റാണ് വേണ്ടത്. അതാണല്ലോ പുറത്ത് ഇൻ്റർനാഷണൽ ലെവലിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം, ലണ്ടനിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണല്ലോ അത്. സോ അങ്ങനെ നമ്മൾ സ്ട്രോബെറി എടുത്തു. സ്ട്രോബെറി എടുത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, ചോക്ലേറ്റ് അതിൽ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുള്ളി. ഒരുപാട് ഫില്ല് ചെയ്യും. നമ്മൾ ഞാൻ പറഞ്ഞു തന്നാൽ ഒരുപാട് ഫില്ല് ചെയ്യേണ്ട, എന്നാലും പുള്ളി പറഞ്ഞ എന്തായാലും കുറച്ച് നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടല്ലേ കഴിക്കാനുള്ളൊരു ഇതുണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു ടേസ്റ്റ് എന്തായാലും നമുക്കധികം കിട്ടത്തില്ല. സോ അതുകൊണ്ട് എന്തായാലും നമുക്ക് കുറച്ച് നാച്ചുറലായിട്ടുള്ള വേണമല്ലോ. സോ അപ്പോൾ എന്തായാലും സ്ട്രോബെറി നാച്ചുറലാണ്, പിന്നെ ഈ പറഞ്ഞ ചോക്ലേറ്റും നാച്ചുറലായിട്ടാണ് അവർ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. സോ അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ വേണ്ടിയാണ് നമ്മൾ വേറെ ഒരു ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു കേട്ടോ. വേറെ എല്ലാം ഐറ്റംസും അവിടെ ഉണ്ട്, അതെല്ലാം കൂടെ സോർട്ട് ചെയ്താണ് നമുക്ക് തരണമെന്നാണ് പറഞ്ഞത് കേട്ടോ. സോ അപ്പോൾ നമ്മൾ ഇത്രയും രണ്ടും മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. സോ അങ്ങനെ ആദ്യം ദേവികയെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരു നോക്കിയാൽ നല്ല ഫീലായിരുന്നു എന്നാണ് ദേവിക പറഞ്ഞത്. സോ എന്തായാലും ഞാനിനി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്തായാലും. അങ്ങനെ ഞാനിത് എടുത്തു. അങ്ങനെ രണ്ട് സ്പൂൺ അവർ തന്നായിരുന്നു. എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. സോ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരുവിധം ഓക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഓക്കെ ഓക്കെ ഫീലായിരുന്നു. കൊള്ളാം, കുഴപ്പമില്ല. എന്തായാലും നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്രൂട്ടും ചോക്ലേറ്റും കൂടെ ഒത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും. സോ ആ ഒരു ഫീൽ തന്നെയായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് ഇങ്ങനെ കഴിച്ചു നോക്കി, ഒരുവിധം ഓക്കെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. സോ അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചൊന്ന് പുറത്തോട്ടിറങ്ങി പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവിയെ കൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്ത് നിന്നു. കാരണം നമ്മൾ പുറത്തൊക്കെ പോയി ഭയങ്കരമായിട്ട് ചൂടാണല്ലോ പുറത്തൊക്കെ. അപ്പോൾ അത് പുറത്ത് ചൂടായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം മുകളിൽ കയറി കുറച്ച് പർച്ചേസിങ് അതൊക്കെ ചെയ്ത് ഇവിടെയൊക്കെ കുറച്ച് നേരം സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് കയറിയത്. എന്തായാലും അവരുടെ ലൈറ്റ് സെറ്റപ്പാണ് ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചത് കേട്ടോ. ആ ലൈറ്റ് സെറ്റപ്പൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു റൂഫിൻ്റെ വെച്ചിട്ട് ലൈറ്റൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം. സോ അവിടെ എല്ലാ ഷോപ്സും ഉണ്ട് കേട്ടോ. സോ കേരളത്തിലുള്ള ഒരുപാട് ജുവലറി ഉണ്ട്, പിന്നെ തുണിക്കടയുണ്ട്, പിന്നെ അല്ലാതെ പുറത്തുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡ്സ് ഉണ്ട്. അവിടെ ഒരുപാട് സെയിലൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ അവിടെ ഒരുപാട് ലുലുവിൻ്റെ തന്നെ ഒരു നല്ലൊരു മെഗാ സെയിൽ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. സോ പിന്നെ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല, കാരണം നമുക്ക് വേറെ കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. സോ അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു, കറങ്ങി നടന്നു കറങ്ങി നടന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കിയതിന് ശേഷം നമ്മളൊന്ന് പുറത്തോട്ടിറങ്ങാമെന്ന് വിചാരിച്ചു.
പുറത്തോട്ടിറങ്ങി നമുക്ക് മെട്രോയിൽ കയറി പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ മെട്രോ ആകുമ്പോൾ ഇവിടെ ഡയറക്റ്റ് ആക്സസ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. സോ പക്ഷേ നമ്മളത് പുറത്ത് പോയി പുറത്തിറങ്ങിയിട്ട് നമുക്ക് ആരുടെങ്കിലും ചോദിച്ചിട്ട് നമുക്ക് എങ്ങോട്ടാണ് മെട്രോയിലോട്ട് പോകേണ്ടതെന്നുള്ള ഇത് നോക്കാമെന്ന് പറഞ്ഞു. കാരണം ഡയറക്റ്റ് എന്താ പറയുക മോളിൽ നിന്നും മെട്രോയിലോട്ടൊരു ആക്സസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. സോ അതുകൊണ്ട് ആ ഒരു രീതിയിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ പുറത്തോട്ടിറങ്ങിയത്. സോ എന്തായാലും ഞാൻ സെക്യൂരിറ്റി നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്യൂരിറ്റി പറയുന്നതനുസരിച്ച് നമുക്കിനിയിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലോ സെക്കൻഡ് ഫ്ലോറിലോ ആണ് അതിൻ്റെ ഡയറക്റ്റ് എൻട്രി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് കയറിയിട്ടുണ്ട്. ട്രാൻസ്ഫോമറിൻ്റെ ഒരു ഇത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊരു കൗതുകമായിട്ടുള്ള കാഴ്ചയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സോ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോകണം. സെക്കൻഡ് ഫ്ലോറിലാണ് നമുക്ക് ഡയറക്റ്റ് ആക്സസ് ഉള്ളത് മെട്രോയിലോട്ട്. മെട്രോയിൽ നമ്മൾ ഞാൻ കുറേ നാളായി മെട്രോയിലൊക്കെ കയറിയിട്ട്. സോ എന്തായാലും ഞാൻ പണ്ട് ഒരിക്കൽ കൊച്ചിയിൽ വന്ന സമയത്ത് കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ നന്നായിട്ടുള്ള അടിപൊളി മെട്രോ ആണ് കേട്ടോ. അവിടെ നിന്ന് ദുബായിലെ കണക്കത്തൊന്നുമല്ല, കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മെട്രോ ആണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ കൊച്ചിയിലുള്ളത്. സോ എന്തായാലും അവിടെ ഒരുപാട് ബ്രാൻഡ്സും ഷോ എന്താ പറയുക ഡ്രസ്സസും എല്ലാം ഉണ്ട് കേട്ടോ. സോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ഒരുപാട് നമ്മൾ അറിയ അറിഞ്ഞുകൂടാത്ത ഒരുപാട് ബ്രാൻഡ്സ് ഇതിനകത്തുണ്ട് കേട്ടോ. സോ ഇന്ത്യയിലുള്ള തന്നെ ഒരുപാട് ബ്രാൻഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഡ്രസ്സസിൻ്റെ ഒരുപാട് ബ്രാൻഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. സോ നമ്മൾ ഒരുപാട് കറങ്ങാൻ നിന്നില്ല, നമുക്ക് നേരെ ഡയറക്റ്റ് എന്തായാലും മെട്രോയിൽ കയറണം എന്നുള്ളൊരിതാണ്. സോ അപ്പം നമ്മൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് നമ്മൾ പോവുകയാണ്. സോ എന്തായാലും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഓരോ ഷോപ്സ്, ഇപ്പോൾ ഹാംലീസ് എന്ന് പറഞ്ഞൊരു ടോയ് ഷോപ്പാണ് കേട്ടോ. സോ എന്ത് മനോഹരമായിട്ടാണ് സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് കണ്ടില്ലേ. സോ എന്തായാലും ഓരോ ഷോപ്സിനും അതിൻ്റേതായ ഒരു യുണീക്കായിട്ടുള്ളൊരു പെർസ്പെക്റ്റീവിലാണ് അവരിത് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. സോ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. സോ ഇതൊക്കെ എനിക്കൊരു കൗതുകമായിട്ടുള്ള കാഴ്ചയായിട്ട് തോന്നി. എന്തായാലും ഒരുപാട് എന്താ പറയുക ഒരു എന്താ പറയുക നമ്മുടെ കണ്ണിന് തന്നെ ഒരു അട്രാക്ഷൻ ആവുന്ന രീതിയിലാണ് അവരെല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അതും എനിക്ക് വലിയ ഇതായിട്ട് തോന്നി എന്തായാലും. സോ അവിടെ ഒരു പഞ്ചാബ് ഗ്രില്ല് കണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക നീൽകമാൽ ഹോംസ്, അങ്ങനെയൊക്കെ ഒരുപാട് ഹോം ഐറ്റംസൊക്കെ വിൽക്കുന്ന ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. സോ അതിൻ്റെ കുറേ എന്താ പറയുക ആർക്കിടെക്ചറും കുറേ സാധനങ്ങളും സ്കൾപ്ചേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സോ അതൊക്കെ ഇങ്ങനെ കൗതുകമായിട്ട് ഇങ്ങനെ നോക്കി നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. കാരണം നമുക്കിനിയിപ്പോൾ മെട്രോയിലോട്ട് പോകണം. സോ ഇവിടെയാണ്, ഇതുവഴിയാണ് മെട്രോയിലോട്ടുള്ള ആക്സസ് എന്നത് അവിടെ എഴുതിയിട്ടുണ്ട്. സോ ഇതാണ് മെട്രോ എൻട്രി. സോ അങ്ങനെ നമ്മൾ പിന്നെ മെട്രോയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു എന്തായാലും. സോ ഇവിടെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. സോ ഫ്ലാമിംഗോ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ് കണ്ടായിരുന്നു. സോ അവിടെ നിന്നും കയറാൻ നമുക്ക് ടൈം കിട്ടിയില്ല. എന്തായാലും ചൈനീസ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സോ എന്തായാലും നമുക്ക് വേറൊരു ടൈമിൽ കയറാമെന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ വേറൊരു കാര്യത്തിന് വേണ്ടി പോകുന്നുള്ളതുകൊണ്ട് പിന്നെ നമുക്കവിടെ നിന്നില്ല. എന്തായാലും പിന്നെ നമ്മൾ മെട്രോയിലോട്ട് എൻട്രി ചെയ്തു. സോ മെട്രോയിലോട്ട് എൻട്രി ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് അത്ഭുതപ്പെട്ടു കേട്ടോ. നല്ല രീതിയിൽ അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു മെട്രോ ട്രെയിനിൻ്റെ അകത്ത് കയറുന്ന രീതിയിലാണ് അവരിത് കണക്ഷൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. സോ എന്തായാലും അത് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ ഒരു നടത്തം തന്നെ ഒരു റോയാലിറ്റി ഫീൽ ചെയ്തു കേട്ടോ. നമ്മൾ ഈ ദുബായ് മോളിലൊക്കെ നടക്കുന്ന കണക്കത്തെ ഒരു ഫീൽ കേട്ടോ. സോ എന്തായാലും ദുബായ് മോളിൽ ഇങ്ങനത്തെ ഒരു സെറ്റപ്പൊന്നുമില്ല. അവർ മെട്രോയിലോട്ട് ലിങ്ക് കൊടുക്കുന്നുണ്ടെങ്കിലും സാധാരണ രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു ആർക്കിടെക്ചറും ആ ഒരു ലൈറ്റ് സെറ്റപ്പും ആ ഒരു വിൻഡോസും ഇതെല്ലാം എന്നെ ഒരുപാട് ഹഠാത് ആകർഷിച്ചു കേട്ടോ. എന്തോ നല്ല കാഴ്ചയാണല്ലോ. സോ അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയാൽ തന്നെ നമുക്ക് മുതലായെന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ലിങ്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായത് കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മൾ കുറച്ച് നടക്കാനേ ഉള്ളൂ. കുറച്ച് നടന്ന് നടന്ന് നമ്മൾ ഡയറക്റ്റ് എന്തായാലും മെട്രോ എൻട്രൻസിലോട്ട് എത്താറായി. എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഏത് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെന്നും നമുക്കിനി അടുത്ത ജേർണി തുടരണമല്ലോ. സോ അങ്ങനെ നമ്മൾ മെട്രോയിലോട്ട് ഡയറക്റ്റ് എൻട്രി ചെയ്തു കേട്ടോ. സോ ഇനി മെട്രോയിൽ എൻട്രി ചെയ്തപ്പോൾ അവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, കുറച്ചൊരു ക്യൂ ഉണ്ടായിരുന്നു. സോ അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ അധികം നേരം നിൽക്കേണ്ടി വന്നില്ല. നമ്മളൊരു കാർഡ് എടുത്ത് അവിടെ നമ്മൾ പൈസ അടച്ചിട്ട് നമ്മൾ എന്താ പറയുക ഇത് ഇത് ചെയ്തു കേട്ടോ. സോ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് അത് ഓപ്പണായി നമ്മൾ ഇതിനകത്തോട്ട് എൻ്റർ ആയിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ ട്രെയിൻ വരുന്നവരെ ഇനി വെയിറ്റ് ചെയ്യണം. സോ അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, നമുക്കിപ്പോൾ അങ്ങോട്ടാണ് എം ജി റോഡിലാണ് പോകേണ്ടത്. സോ അതുകൊണ്ട് അവിടത്തേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് എന്തായാലും എക്സ്കലേറ്റർ കയറി നമുക്ക് സെക്കൻഡ് ഇത് ഫ്ലോറിലോട്ടാണ് പോകേണ്ടത് കേട്ടോ. സോ അപ്പോൾ എന്തായാലും നമുക്ക് എക്സ്കലേറ്റർ കയറിയിട്ട് ടോപ്പിലോട്ട് പോകണം കേട്ടോ. സോ അങ്ങനെ ഞാനും ദേവികയും കൂടെ അങ്ങനെ എക്സ്കലേറ്റർ കേ എക്സ്കലേറ്ററിൽ കയറി നമ്മൾ മുകളിലെത്തി കേട്ടോ. സോ അവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ. സോ വെൻഡിങ് ഷോപ്സൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. സോ അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ഒരു ദുബായ് മോളിൻ്റെ ഒരു ലെവലിലോട്ട് ഒരു കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചി നഗരം തന്നെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. കാരണം മെട്രോ, വാട്ടർ മെട്രോ, പിന്നെ സാധാരണ റോഡ്സ്, ലുലു മോള്, പിന്നെ ടൂറിസത്തിന് ഒരുപാട് സ്കോപ്പുള്ളൊരു നഗരമാണല്ലോ കൊച്ചി എന്ന് പറയുന്നത്. സോ അപ്പോൾ ഒരുപാട് എന്താ പറയുക ഒരു പോഷ് ലെവലിലൊരു ഒരു മിനി ദുബായ് ആയിട്ടുള്ളൊരു ലെവലിലായിട്ടുണ്ട് കേട്ടോ. സോ എന്തായാലും കൊച്ചി എന്ന് പറയുന്നത്. സോ അതെന്തായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പല പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. സോ വാട്ടർ മെട്രോ, സാധാരണ മെട്രോ, പിന്നെന്താ പറയുക ലുലു മോള്, പിന്നെ ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഉള്ള ജൂ വില്ലേജ്. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ജൂ വില്ലേജിലോട്ട് ഇനി പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വ്ളോഗ് ഞാൻ ഉടനെ ഇടുന്നുണ്ട് കേട്ടോ. സോ അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ അപ്പുറത്തുള്ള ഒരു ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ട്രെയിനെല്ലാം ഒരുപാട് നല്ല രീതിയിലാണ്, വലിയ കുറച്ചുകൂടെ വലിപ്പവും കുറച്ചുകൂടെ ബെറ്ററായിട്ടുമാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം ഞാൻ ദുബായിൽ ജീവിച്ച സമയത്ത് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള മെട്രോ ആണ്. സോ ഇതിലെന്തായാലും ഡ്രൈവറുണ്ട്, പക്ഷേ ദുബായിലുള്ളതിൽ ഡ്രൈവറില്ല. സോ എന്തായാലും നല്ല വലുപ്പവും ഇതൊക്കെ തോന്നിക്കോ, അത് നല്ലതാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെതായിട്ട് സ്പേഷ്യസ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരിത് എന്തായാലും നല്ലതാണ്. കാരണം അത്രയും ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു ഒരു കേപ്പബിലിറ്റി ഉള്ളത് എപ്പോഴും നല്ലതാണല്ലോ. സോ നമുക്ക് യാത്ര ക്ലേശം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും കൊച്ചി പോലുള്ളൊരു നഗരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെട്രോയും വാട്ടർ മെട്രോ ഇതൊന്നും എന്താ പറയുക ഇതെല്ലാം ആവശ്യമുള്ള കാര്യമാണ്. സോ ഇപ്പോൾ എല്ലാ സെക്ടറിലും ആൾക്കാർ കയറുന്നുണ്ട്. കാരണം അത്രയ്ക്ക് എന്താ പറയുക വലിയ വികസിതമായിട്ടുള്ളൊരു സ്ഥലമായിട്ടുണ്ട് കൊച്ചി. എന്തായാലും നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ ആ ട്രെയിൻ എത്തിയിട്ടുണ്ട്. സോ എന്തായാലും ട്രെയിനിൽ എത്തിയപ്പോൾ തന്നെ ദേവി പറയുന്നുണ്ട് ഡ്രൈവറുള്ള ട്രെയിനാണ് കേട്ടോ, അത് ദുബായ് പോലെയല്ല. അങ്ങനെ ഡ്രൈവറുള്ള ട്രെയിൻ കണ്ടു. നമ്മളെന്തായാലും ട്രെയിൻ എത്തിയിട്ടുണ്ട്. ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ട്രെയിനിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് യാത്ര തുടരണം. എന്നിട്ട് വേണം നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനോട് എത്താൻ. സോ എന്തായാലും ഇതെല്ലാം കുറച്ചുകൂടെ നല്ല ഇൻ്റർനാഷണൽ ലെവലിലാണ് അവർ ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്. എന്തായാലും ആൾക്കാരെല്ലാം പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറി. ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോൾ ഞാൻ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. സോ എനിക്കിത് നന്നായിട്ട് അറിയാം. സോ ഇപ്പോൾ കണ്ടപ്പോഴൊരു കൗതുകമായിട്ട് തോന്നി. സ്പേഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും നിൽക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും അവിടെ ഉണ്ട്. സോ അത് തന്നെയാണല്ലോ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്. സോ ഈ ഒരു പള്ളി കണ്ടായിരുന്നു നമ്മൾ മെട്രോ പോകുന്ന ഇടയ്ക്ക് കണ്ടതാണ് കേട്ടോ. ഇത് ഇത് ഈ ഇടയ്ക്ക് നമ്മൾ ക്രിസ്മസിൻ്റെ ആ ഒരു സമയത്തൊക്കെ ഒരുപാട് വൈറലായ പള്ളിയാണ്. കാരണം അവിടെ നല്ല ലൈറ്റപ്പ് ലൈറ്റിങ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെ ഒരുപാട് വൈറലായ പള്ളിയാണ് കേട്ടോ. സോ എന്തായാലും അത് നല്ലൊരു കൗതുകമായിട്ടുള്ള കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. സോ എന്തായാലും അതും കൂടെ കാണാൻ പറ്റിയല്ലോ എന്തായാലും. സോ എന്തായാലും ഈ നഗരത്തെ നമുക്കൊന്ന് ദീർഘമായി വീക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തായാലും നമ്മൾ മെട്രോ കയറിയപ്പോഴും ദേവിക ആദ്യമായിട്ടാണ് മെട്രോ കയറുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്കൊരു കൗതുകം ഉണ്ടായിരുന്നു, ദേവിക്കൊരു കൗതുകം ഉണ്ടായിരുന്നു. സോ അങ്ങനെ നമ്മൾ ബിൽഡിങ്സും കാര്യങ്ങളും എല്ലാം കണ്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും അകത്ത് വെച്ച് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു. സോ എന്തായാലും ദേവിക ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, എന്തോ വിശക്കുന്നു എന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും നമ്മൾ സ്റ്റേഷനുകൾ താണ്ടി താണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും നമുക്ക് എം ജി റോഡിലാണ് ഇറങ്ങേണ്ടത്. സോ അവിടെ കുറച്ച് ദൂരമുണ്ട് എന്തായാലും. സോ അപ്പോൾ നമ്മൾ സ്റ്റേഷൻസിൻ്റെ ആ ഒരു ഇതും എല്ലാം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ചെക്ക് ചെയ്തോണ്ട്, കാരണം അവിടെ നന്നായിട്ടാണ് അവർ ഹൈജീനിക്കായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചേക്കുന്നത്. സോ ഇപ്പോൾ നമ്മൾ വാട്ടർ മെട്രോ ആയാലും ഇത് മെട്രോ ആയാലും നല്ല എന്താ പറയുക, നല്ല ഹൈജീനിക്കും നല്ല എന്താ പറയുക, എപ്പോഴും അവിടെ ആളുണ്ടാവും വൃത്തിയാക്കാനും എല്ലാത്തിനും എല്ലാം. അപ്പോൾ ഈ ഒരു ഇത് തന്നെ കണ്ടില്ലേ, ഒരുപാട് സ്റ്റോപ്സ് ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് ഈ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും കേട്ടോ. സോ ഇത് കണ്ടപ്പോൾ എനിക്ക് ദുബായ് മെട്രോയാണ് ഓർമ്മ വന്നത്. സോ എന്തായാലും എല്ലാവർക്കും അറിയാൻ പറ്റും ഇപ്പോൾ ഒരു നമുക്ക് ഏത് സ്റ്റേഷനിലാണ് ഏത് സ്റ്റേഷനിൽ ആണ് നമ്മൾ നിൽക്കുന്നത് പോകുന്നത് എല്ലാം ഒരു പ്രോപ്പറായിട്ട് ഡിസ്പ്ലേയിൽ കാണിച്ചു തരുന്നുണ്ട്. സോ അത് തന്നെ അത് നല്ലതൊരു ഇനിഷ്യേറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എപ്പോഴും നമുക്ക് യാത്രാക്ലേശം ഉണ്ടാവത്തില്ലല്ലോ. പിന്നെ നമുക്കെല്ലാവർക്കും അറിഞ്ഞ് ഏതിൽ വേണം ഇറങ്ങി കയറി പോകാനുള്ള ഒരു ഒരിതാണല്ലോ അത് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. സോ എന്തായാലും നമ്മളങ്ങനെ പുറത്തിറങ്ങി എം ജി റോഡിൽ ഉള്ള സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. സോ ഇറങ്ങിയിട്ട് ട്രെയിൻ നമ്മളെ വിട്ട് പോയി. എന്തായാലും നമുക്കിനി പുറത്തോട്ട് പോകാം. സോ എന്തായാലും ഈ ഒരു കൊച്ചി സീരീസ് ഒരുപാട് വ്ളോഗ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെനിക്കൊരു സെക്ഷൻ സെക്ഷനായിട്ട് ഞാൻ ഇടാം. ഒരുപാട് സ്ഥലത്ത് പോയിട്ടുള്ളത് നമ്മളിപ്പോൾ വാട്ടർ മെട്രോ കയറിയായിരുന്നു, പിന്നെ അല്ലാതെ ലുലുമാളിൽ പോയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ നമ്മൾ കൊച്ചി ബിനാലയിൽ പോയിട്ടുണ്ടായിരുന്നു. സോ ഓരോ സീരീസും എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണോ എടുത്ത് കാണാൻ കേട്ടോ. എൻ്റെ ചാനലെല്ലാം അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് വീഡിയോസ്. സോ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള നല്ല രീതിയിലാണ് എഡിറ്റ് ചെയ്ത് ഞാനിതെല്ലാം ചെയ്തേക്കുന്നത്. സോ നിങ്ങൾ കീപ് സപ്പോർട്ടിങ്. സോ അങ്ങനെ എന്തായാലും നമ്മൾ പുറത്തോട്ടിറങ്ങി നമ്മൾ എം ജി റോഡ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. സോ ഇപ്പോൾ നമ്മൾ പഞ്ച് ചെയ്തിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് അടുത്ത ഇതിലോട്ട് പോകാം. അടുത്ത നമ്മൾ മറൈൻ ഡ്രൈവിലോട്ടാണ് പോകുന്നത്. സോ അവിടുത്തെ കാഴ്ചകൾ ഉറപ്പായിട്ടും ഞാൻ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളിലോട്ട് കാണിച്ചു തരാം കേട്ടോ. സോ എന്തായാലും കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഇപ്പോൾ മെട്രോ ആയാലും മറൈൻ ഡ്രൈവ് ആയാലും പിന്നെ നമ്മുടെ റോഡ് മെട്രോ ആയാലും അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. സോ അപ്പോൾ നമ്മളീ മെട്രോ നമ്മുടെ ഉദ്ഘാടനത്തിൻ്റെ ഫോട്ടോസും ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുഖ്യ മുഖ്യമന്ത്രിമാർ മാറിയും തിരിഞ്ഞൊക്കെ വന്ന സമയത്തൊട്ടുള്ള ഫോട്ടോസും ഇതിൻ്റെ തറക്കല്ലിട്ടതും ഇതെല്ലാം അവർ പ്രോപ്പറായിട്ട് അവിടെ ഫോട്ടോ എല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത്രയും നന്നായിട്ട് ഹൈജീനിക്കായിട്ട് ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മളൊരു പുതിയ പുതിയ രീതിയിൽ കാര്യങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ഹൈജീനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. സോ എന്തായാലും നമ്മളങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഞാൻ അടുത്ത വ്ളോഗിൽ വരുന്നതാണ്. കൊച്ചി മറൈൻ ഡ്രൈവിൻ്റെ കാഴ്ചകളുമെല്ലാം ഞാൻ വളരെ കൊണ്ടുവരുന്നതാണ്. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ എന്തായാലും നമ്മളങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. സോ എന്തായാലും നിങ്ങൾ കൊച്ചിയിൽ പോകുമ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പോകുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം അറിയാൻ പറ്റും, അവിടെ ചെന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് എൻ്റർടൈൻമെൻറ്റ്സ്, എന്തൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അതിലുണ്ട് കേട്ടോ. സോ എന്തായാലും ടേക്ക് കെയർ, ബൈ ഗൈസ്. അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും ബൈ, ശുഭദിനം.